നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എസ്വൈഎസ് താനൂർ സോൺ സംഘടിപ്പിച്ച ഈ വർഷത്തെ ഹജ്ജ് ക്യാമ്പ് മൂലക്കൽ അറേബ്യൻ പ്ലാസയിൽ സമാപിച്ചു. സോൺ പ്രസിഡന്റ് ഹാഫിള് ഷക്കീർ സഖാഫി മങ്ങാട് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എസ്വൈഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സോൺ പ്രസിഡന്റ് ഹാഫിൾ ഷക്കീർ സഖാഫി മങ്ങാട് അധ്യക്ഷത വഹിച്ചു. എസ്എംഎ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റുപുറം പഠന ക്ലാസിന് നേതൃത്വം നൽകി. പ്രാരംഭ പ്രാർത്ഥന സയ്യിദ് സക്കരിയ ജീലാനി വൈലത്തൂർ നിർവഹിച്ചു. ഹുസൈൻ സഖാഫി കരിങ്കപ്പാറ, മുഹമ്മദ് ഷാഫി കാളാട്, അബ്ദുൾ റൌഫ് ഫാദിലി കരിങ്കപ്പാറ, ഇബ്രാഹിം സുഹ്രി കുറുവട്ടിശ്ശേരി, ഷഫീഖ് സഖാഫി അഞ്ചുടി എന്നിവർ സംസാരിച്ചു. മൂസ മുസ്ലിയാർ നിറമരുതൂർ, ഹൈദരലി അഷ്റഫി എസ്റ്റേറ്റ് പടി, ഉമ്മർ സഖാഫി അത്താണിക്കൽ, പി പി മുഹമ്മദ് റാഫി താനൂർ, മുഹമ്മദ് യാസീൻ സഖാഫി, അബ്ദുൾ റഷീദ് ഓമച്ചപ്പുഴ, ഇസ്മായിൽ കുറുവട്ടശ്ശേരി, അഷ്കർ ഇട്ടിലാക്കൽ, അലി സഖാഫി അട്ടത്തോട്, അബ്ദുൽ അസീസ് മീനടത്തൂർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.